ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ആ, ഒരു രണ്ടര ഏക്കർ പ്ലോട്ട്. അത് നമുക്ക് ഫാം ലാൻഡായിട്ടും എന്ന് വെച്ചാൽ ഒരു ഫാം ഹൗസൊക്കെ കെട്ടണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല അടിപൊളി നിരപ്പായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് മുണ്ടൂർ ജംഗ്ഷനാണ്. മുണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് ഈ പോകുന്ന റൂട്ടിലാണ് നമ്മുടെ ഏത് വണ്ടിയും അങ്ങോട്ടേക്ക് പോകാനുള്ള അവസ്ഥ. ഇതാണ് Kariyankode junction, Kayarankode junction, sorry കേട്ടോ, കയറങ്കോട് ജംഗ്ഷൻ. ഈ കയറങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഈ പോകുന്ന റൂട്ട് ഏത് വലിയ ട്രക്കോ ഏത് വേണമെങ്കിലും നമുക്ക് ഈ വഴിക്ക് പോകാൻ പറ്റും. അതും പ്രകൃതി രമണീയമായിട്ടുള്ള സൂപ്പർബായിട്ടുള്ള ഏരിയ ഒക്കെ നമുക്ക് കണ്ട് പോകാൻ പറ്റുന്ന ആ, നെൽപ്പാടങ്ങളും കാര്യങ്ങളും മലകളും നിരകളും ഈ ഒരു ഏരിയയിലാണ് ഒരു പ്രോപ്പർട്ടി നമ്മുടെ വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടേക്ക് നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആ, ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. നല്ല റോഡാണ്, അത്യാവശ്യം ആ, നല്ല സൂപ്പർബായിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്കൊരു ആ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പ്ലോട്ടൊക്കെ കെട്ടി വില്ലാസൊക്കെ കെട്ടി വിൽക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ഏരിയ സൂപ്പർബാണ്. കാരണം ഇതാണ് പ്ലോട്ട് വരുന്നത് കേട്ടോ. റോഡ് ഫ്രണ്ടേജ് തന്നെ നല്ല രീതിയിൽ ഫ്രണ്ടിൽ ആ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ടാറിട്ട റോഡാണ് ഇതിന് മുമ്പിലുള്ളതും. പിന്നെ ഇതിനകത്ത് ഇഷ്ടംപോലെ തെങ്ങുകളുണ്ട്. ഇപ്പോൾ എത്ര നമ്മൾ പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്ന ആൾക്കാർക്കും ആവശ്യത്തിന് ഓരോ പ്ലോട്ടിലും അത്യാവശ്യം രണ്ടോ മൂന്നോ തെങ്ങ് കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ റബ്ബർ വെച്ചിട്ടുള്ളൂ, അത് അത്യാവശ്യം ആ, വളർന്ന് നിൽക്കുന്ന റബ്ബറുകളുള്ളത് നമുക്ക് മുറിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. കുരുമുളക് ഏകദേശം തെങ്ങുകളിലൊക്കെ അവർ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പ്ലാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു ചെറിയൊരു ആ, കുളമുണ്ട്, ചെറിയ രീതിയിലുള്ള കേട്ടോ. വെള്ളത്തിൻ്റെ സോഴ്സൊക്കെ നല്ല രീതിയിലുണ്ട്. സോ ഇതാണ് എൻട്രൻസ്. ഇപ്പം നിങ്ങൾക്ക് കയറിയ വഴിക്ക് തന്നെ കാണാം അത്യാവശ്യം നല്ല പാലക്കാടിൻ്റെ ആ പച്ചപ്പും ആ ഒരു മഴ കഴിഞ്ഞതിൻ്റെ ഒരു ഫീല് നമുക്ക് ആ നിലങ്ങളിലൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. രണ്ടര ഏക്കർ. ശരിക്കും സെൻട്രലിലൂടെ ഒരു റോഡ് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡും അത്യാവശ്യം സൂപ്പർബായിട്ടുള്ള വില്ലാസ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ് അത്. താഴെ നിന്ന് മേലേക്ക് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കണ്ട ഈ ഒരു പോർഷനിൽ നമ്മൾ ഗേറ്റ് തൊട്ടിട്ട് അങ്ങോട്ടേക്ക് ചെറിയൊരു കയറ്റമാണ് അങ്ങോട്ടേക്കുള്ളത് കേട്ടോ. എന്നുവെച്ചാൽ റബ്ബറൊക്കെ വെക്കാൻ പാകത്തിന് ചെറിയൊരു കയറ്റം, വലിയ കയറ്റമൊന്നുമല്ല. അല്ല, തേങ്ങ പൊതിച്ചിട്ടതിൻ്റെ അത്യാവശ്യം നല്ല ആ, തെങ്ങിൻ്റെ ആദായം ആ, നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇടയിലെ കുറച്ച് വാഴകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ നടന്നു പോകാനുള്ള ഒരു വഴി സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സെൻട്രലിലൂടെ റോഡ് കണക്ട് ചെയ്ത് ഇടുകയാണെങ്കിൽ രണ്ട് സൈഡും നല്ല രീതിയിൽ പ്ലോട്ട് കണക്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ഫാമായിട്ട് നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം വെള്ളത്തിനൊരു കുറവില്ല. അതുപോലെ ബാക്ക് സൈഡിലേക്ക് അങ്ങ് പോവുകയാണെങ്കിൽ നല്ല വ്യൂ കിട്ടുന്നത് മല നിരകളുടെ വ്യൂ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കോളേജുകളായാലും പാലക്കാട് ടൗൺ ആയാലും അതുപോലെ തന്നെ ഹൈവേ ആയാലും എല്ലാം വലിയ ദൂരത്തിലല്ല ഉള്ളത്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഗ്രീൻ ഹൈവേ ഇതിൻ്റെ അടുത്തിൽ കൂടെയാണ് പോണത്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു പ്ലോട്ടാണ് ഇത്. ഇവർ ഇപ്പോൾ രണ്ടര ഏക്കർ മൊത്തത്തിൽ രണ്ടര ഏക്കറായി കൊടുക്കണമെന്ന് മാത്രമല്ല, ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റ് വേണം, ഇല്ലെങ്കിൽ അമ്പത് സെൻറ്റ് വേണം. ഇതാണല്ലോ വെള്ളം കണ്ടില്ലേ, കുളത്തിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമ്മളൊരു അടുത്തുള്ള വീടുകളിൽ കിണറിലൊക്കെ വെള്ളമുണ്ട്. നമുക്ക് കിണറായിട്ടോ ഇല്ലെങ്കിൽ ബോർവെല്ലായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ടര ഏക്കർ മൊത്തമായിട്ട് മാത്രമല്ല, നമുക്കിപ്പോൾ വേണം ഇരുപത്തഞ്ച് വേണം, ഇല്ലെങ്കിൽ അമ്പത് സെൻറ്റ് വേണം, എത്ര വേണ്ടി വെച്ചാൽ അങ്ങനെ തരും. അതുപോലെ തന്നെ ഇവർ ഇതിൻ്റെ ഇടയിൽ ഒരു ഓഫർ ഇവർ കൊടുത്തിട്ടുണ്ട്, പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം, അത് വെറും പത്ത് ലക്ഷം രൂപയ്ക്ക്. ഇപ്പോൾ ഇതിൽ ഒരാൾ വന്ന് എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, പത്ത് ലക്ഷം. അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ആ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും കിട്ടും. അങ്ങനെ ഒരു ഓഫർ ഈ ഒരു സെപ്റ്റംബർ മാസം ലാസ്റ്റ് ഇപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് സെപ്റ്റംബർ മാസം ലാസ്റ്റ് വരയ്ക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, സോ നല്ല ഒരു വീട് ആഗ്രഹിക്കുന്ന ആൾക്കാർ, പാലക്കാട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു വീട് തിരഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് സ്ഥലം, അതിന് വേണ്ട സ്ഥലങ്ങൾ ചെറിയ ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് ഉള്ളിലുള്ള ഒരു പ്രോപ്പർട്ടി വേണം, സെൻറ്റിന് സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ പാലക്കാട് നിന്ന് ഇപ്പോൾ ഹൈവേ എന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു അഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പൊരിയാനിന്നായാലും അതുപോലെ തന്നെ കയറങ്കോട് നിന്നായാലും ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താൻ വെറും അഞ്ച് ടു ആറ് മിനിറ്റ് യാത്രയും ഇങ്ങോട്ട് വേണ്ടി വരുന്നുള്ളൂ. അത് അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ യാത്രയെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും അടുത്തായിട്ടുള്ളൊരു സൂപ്പർബായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന. ഇപ്പോൾ കാണില്ല, മൊത്തത്തിൽ അത്യാവശ്യം നിറയെ തെങ്ങുകളുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഏരിയ, മൊത്തം ഫ്ലാറ്റ് ഏരിയ ഉണ്ടോ. ഒരു ചെറിയൊരു കയറ്റം നമ്മൾ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലേക്ക് നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മെയിൻ ഹൈവേ നിന്ന് ഇപ്പോൾ കയറങ്കോട് നിന്നായാലും അതുപോലെ തന്നെ പൊരിയാനി രണ്ട് സൈഡിൽ നിന്നും റൂട്ടുണ്ട്. ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താനായിട്ട് നമുക്ക് പൊരിയാനിയിൽ നിന്ന് റൂട്ടുണ്ട്. പൊരിയാനി പറയുമ്പോൾ പാലക്കാട് മുണ്ടൂരിൻ്റെ ഉള്ളിൽ പൊരിയാനി വരും. അതുപോലെ തന്നെ പാലക്കാട് മുണ്ടൂർ തൊട്ട് കല്ലടിക്കോട് അല്ലെങ്കിൽ മണ്ണാർക്കാടിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് കയറങ്കോട് ജംഗ്ഷനും വരുന്നത്. ഇവിടെ രണ്ട് സൈഡും നോക്കിയാൽ ഒരു അഞ്ച് തൊട്ട് ആറ് മിനിറ്റ് യാത്രയേ ഉള്ളൂ ഹൈവേന്ന് തൊട്ടിട്ട് ഈ ഒരു പ്ലോട്ട് വരയ്ക്കും. അതുപോലെ തന്നെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ ഒരു അത്യാവശ്യം ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം പോയി ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലേക്കേ വരുള്ളൂ. അത്രയും അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നോക്കുമ്പോൾ പള്ളികളായാലും ശരി, അതുപോലെ അമ്പലങ്ങളായാലും ചർച്ചുകളായാലും എല്ലാം നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. കോളേജുകളായാലും ഇപ്പോൾ പാലക്കാട് ടൗണിലേക്കായാലും അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കായാലും എല്ലാം നല്ല വീതിയുള്ള റോഡും കാര്യങ്ങളും എല്ലാം സൂപ്പർബാണ്. അതുമല്ലാതെ ഇപ്പോൾ ടൗണിന് ടൗൺ എന്ന് പറയും, കാരണം വലിയ ദൂരം അല്ലാതെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല ഇത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഇവിടെ നല്ല വ്യൂ ഉണ്ടോ, ആ കാണുന്ന മല കാണില്ലേ? സോ ഇത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറോട് നമ്മൾ വരുന്ന വഴികളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സോ നമുക്ക് നല്ലൊരു സിറ്റിയിൽ നിന്ന് വലിയ ദൂരമല്ല, എന്നാൽ നല്ല കാമൻ പീസായിട്ടുള്ളൊരു ഏരിയ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ പ്ലോട്ട് മേടിച്ച്, കാരണം ഒരു ലക്ഷത്തിൻ്റെ ആവറേജ് റേഞ്ചിലൊക്കെ നമുക്കൊരു പ്ലോട്ട് ഇത്രയും നല്ല ഇത്രയും സിറ്റിയിൽ നിന്ന് ദൂരത്തുമല്ല, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൂടി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കൂടെ. അതുപോലൊരു പ്ലോട്ടാണിത്. ഇത് നമുക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് പത്തോ അതിൽ കൂടുതലോ ഇരുപത്തഞ്ചോ അമ്പതോ എങ്ങനെയാണ് നമുക്ക് താല്പര്യം അതുപോലെ നമുക്ക് മേടിക്കാം. ഇനി രണ്ടര ഏക്കർ മൊത്തമായിട്ട് താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇതിൻ്റെ ഓണേഴ്സുമായിട്ട് ബന്ധപ്പെടാനുമായിട്ട് ഇതിൽ ഞാൻ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓണേഴ്സിൻ്റെ നമ്പേഴ്സാണ്. സോ അതിലേക്ക് കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൂടുതലായിട്ട് കിട്ടുന്നുണ്ടാവും. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ബട്ടണും ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ഐക്കണൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അടുത്തിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.